Hello guys, welcome to once again. അപ്പൊ ഇന്ന് നമ്മള് വൈകുന്നേരം, ഇന്ന് ഫ്രൈഡേ അല്ലേ അഷ്റഫ്?
ഇന്ന് ഫ്രൈഡേ.
രാജീവ്, അപ്പൊ ഇന്ന് നമുക്ക് നല്ലൊരു ചായ കുടിക്കാൻ പോയല്ല?
നല്ലൊരു ചായ കുടിക്കാം. ചായ ഇല്ലാതെ വൈ- അടിച്ച ചായ.
ചായ അടിച്ച ചായ അല്ലേ? പൊടിയിട്ടിട്ട് അടിച്ച ചായ കുടിക്കാതെ നമ്മളെ ബാക്ക് സമോവർ ചായ കുടിക്കാൻ പോവാണ്.
സമോവർ ചായ.
നമ്മളെ ബാക്കിൽ ഇതാരറിയോ? ഇന്ന് ഞാൻ പരിചയപ്പെട്ടു.
രാജീവ് ആരാ?
ഇതാണ് ഉദയൻ കുണ്ടൻകുഴി.
ആ, പറഞ്ഞു. ഓക്കെ, നാട്ടുകാർ.
നമ്മുടെ നമ്മുടെ നാല് പേരും കാസർഗോഡുകാരാണ്. ഇതൊരു കാസർഗോഡുകാരനാണ്.
ആ
അപ്പൊ ആള് Bahrain ഇല് ഒരു ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കേരളീയ സമാജത്തിൽ വന്നാണ്. നാടക പ്രവർത്തകനാണ്, നാടൻ പാട്ട് കലാകാരനാണ്. അതിനേക്കാളൊക്കെ നമ്മുടെ നാട്ടുകാരനാണ്.
ഓക്കെ, അപ്പൊ എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞേ നാട്ടുകാർക്ക് വേണ്ടിട്ട്.
നമ്മളെ
ഇപ്പൊ
ഹായ്, ഞാൻ ആ, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിന്റെ ഇവിടുത്തെ പിള്ളമാരൊക്കെ കളിക്കാനാണ്. ഒന്നര മാസക്കാലം എടുത്ത കുഞ്ഞുങ്ങളെ സമ്മർ ക്യാമ്പിലാണ്, കേരളീയ സമാജം ഭരിക്കുന്ന ക്യാമ്പിൽ. അപ്പൊ നമ്മളെ നാട്, നാട്ടിന്റെ സുഖം, നാട്ടിലെ സുഹൃത്തുക്കളെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള കുറച്ച് ദിവസങ്ങളാണ് ഇവിടെ ചെലവാക്കുന്നത്. അഷറഫിന്റെയും രാജീവിന്റെയും ഒക്കെ ഇവരുടെ കൂടെയാണ് ഇന്നത്തെ ദിവസം.
നാസ്
നേരെ പോവാ റെസ്റ്റോറന്റ് ഏതാ ഇന്ന് പോന്നെ? കഫ്തേരിയ.
കഫ്തേരിയ. സാധാരണ നമ്മൾ ഉമ്മലസ്തന്നൊക്കെയാണ് ചായ കുടിക്കുക, പക്ഷെ ഇന്ന് അതൊന്നും വേണ്ട.
ആ ആ ഇന്ന് നമുക്ക് നേരെ ഇവിടെ വിട്ടല്ല, പാനേഷ്യന്റെ അവിടെ പോവാം.
പാനേഷ്യ.
പാനേഷ്യ.
അതെവിടെ?
അപ്പൊ
ഊറ അല്ല,
diplomatic area.
Diplomat area പാനേഷ്യയാണ്.
diplomatic area.
നല്ല ചൂടുണ്ട്. അപ്പൊ നല്ലൊരു ആംബിയൻസിൽ നിന്ന് നമുക്ക് ഇനി ബാക്കി കുറച്ച് പഴംപൊരിയും കുറെ ഉണ്ടംപൊരിയും എല്ലാം ആയിട്ട് കഴിക്കുന്ന ചെറിയൊരു ബ്ലോഗ്.
ബാക്കി ആടുന്ന കാണാം.
അപ്പൊ എല്ലാവരെയും അങ്ങോട്ട്
അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് the tea shop എത്തിയിരിക്കുകയാണ്. എന്തൊക്കെ ചായക്കടികളുണ്ട് നോക്കാം.
For me, huh? Not for the
പഴംപൊരി ഉണ്ട്, ബ്രെഡ് ടോസ്റ്റ് ഉണ്ട്, സുഖിയനുണ്ട്, ക്രീം ബണ്ണുണ്ട്, പപ്സ് ഉണ്ട്, ഉണ്ണിയപ്പം ഉണ്ട്, പഴം നിറച്ചതുണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, ഇലയുണ്ട്, എല്ലാം ഉണ്ട്.
ഇതിനകത്ത് എന്താണ് ഉള്ളത്? ഈ വെള്ളിയാഴ്ച ദിവസം തൊട്ട് നല്ല നാടൻ ചായ,
പഴംപൊരി ചായ, മൂന്ന് ചായ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് അവിടെ നിപ്പുണ്ട്.
പഴംപൊരി, പഴംപൊരി ഉദയവാ. അപ്പൊ ഇന്നത്തെ വെള്ളിയാഴ്ച നമ്മളെ tea Friday with tea Udayan Kundamkuzhi. ഇദ്ദേഹം ഉണ്ടല്ലോ നമ്മളെ നാട്ടുകാരനാണ്, നല്ലൊരു നാടക നടനാണ്, നാടകത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതുന്ന ആളാണ്, നല്ല നിഷ്കളങ്കനാണ് ഇദ്ദേഹം. എനിക്ക് പൊതുവെ ഈ നാടക നടന്മാരുണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർ എന്ത് ചെയ്യുക, അവർ ഭയങ്കര ശ്രദ്ധിച്ചാണ് സംസാരിക്കുക, അതുകൊണ്ടാണ്.
വിലയില്ലാത്ത
എണീക്കളാ.
പക്ഷെ ഇങ്ങോട്ടൊരു ലൈറ്റിന്റെ ചെറിയ പ്രശ്നമുണ്ട്.
കണ്ടോ, ഞാൻ കത്തിട്ടാണ്.
ആ സൗണ്ട് എടുത്തോ? പറഞ്ഞ പത്ത് നല്ല അടിച്ച ചായ.
വൈകുന്നേരം ഒരു ചായ ഇല്ലെങ്കിൽ സത്യമായിട്ട് എന്നെ കൊണ്ട് പറ്റൂല. ചായ എത്ര ചൂടാണെങ്കിലും, ഇവിടെ ഇപ്പൊ നല്ല ചൂടുണ്ട്, ഈ ഏരിയയിൽ കുറച്ച് തണുപ്പുണ്ട്, കമ്പാരിറ്റീവ്ലി ചൂട് കുറവാ.
ആ അങ്ങനെ ഇന്ന് നല്ല നല്ല ക്ലൈമറ്റ് അല്ലേ ഇന്ന്, അല്ലേ?
എന്ത് ചൂടാണെങ്കിലും വൈകുന്നേരം ഈ സമയത്ത് ഒരു ചായ.
ഇന്ന് നല്ല ക്ലൈമറ്റ് ഉണ്ട്.
പൊതുവെ വെള്ളിയാഴ്ച ഇങ്ങനെ ക്ലൈമറ്റ് ഉണ്ടാവാറില്ല. പൊതുവെ വെള്ളിയാഴ്ചയാണ്.
ഈ ചായ ഉണ്ടല്ലോ, നമ്മളെ ഇപ്പാണ് ഇന്ന സമോവർ ടീന്നല്ല. പണ്ട് ഈ ചായ നമ്മളെ നാട്ടിലായിരിക്കും വെട്ടി ചായ. അപ്പൊ എന്ത് പറയില്ല പൈസ
മനസ്സിലായോ?
ചായ അല്ലേ?
പണ്ട് ഒരു ചായ ലൈറ്റ് മീഡിയം അത്രയൊക്കെ ഉണ്ടായുള്ളൂ.
ആ ഇപ്പൊ എല്ലാം ഇപ്പൊ കറക്കായി, സമവർത്തിയായി.
ഇവിടെ വന്നതിന് ശേഷം കരക്കായി.
ഞാൻ
തങ്ങളെ തേടിയെത്തുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രവാസി കാണിക്കുന്ന സ്നേഹവും കരുതലും വിലമതിക്കാനാവാത്തതാണ്. ഒരു മാസത്തേക്കോ ഒരാഴ്ചയിലേക്കോ ചെറു സന്ദർശനത്തിനായി ഇവിടെ എത്തുന്ന വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രവാസി അവധിയെടുത്തും തന്റെ ജോലിക്കിടയിൽ വീണ് കിട്ടുന്ന ചില സമയങ്ങൾ മാറ്റിവെച്ചും അവനോടൊപ്പം ചെലവിടുന്നു. മരുഭൂമിയിലെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന മനോഹരമായ പച്ചപ്പും അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കൊണ്ട് നിറഞ്ഞ നഗരങ്ങളും അവർക്ക് വേണ്ടി ചുറ്റിക്കാണിക്കുന്നു. വ്യത്യസ്ത രുചികൾ കൊണ്ട് അവരുടെ വയറും മനസ്സും നിറക്കുന്നു. പ്രവാസികൾ ഇത്തരം വിരുന്നുകാരിലൂടെ കാണുന്നത് അവരുടെ പിറന്നു വീണ നാടിനെയാണ്. ഈ വിരുന്നുകാരിലൂടെ അവൻ അനുഭവിക്കുന്നത് പിറന്നു വീണ മണ്ണിന്റെ ഗന്ധത്തെയാണ്. അതാണ് ഈ ആതിഥേയത്വത്തിന് ഇത്രയധികം ആത്മാർത്ഥതയും മനോഹാരിതയും ഉണ്ടാക്കുന്നത്. ഇനിയും ഇനിയും കടൽ കടന്ന് പ്രവാസത്തിന്റെ മരുപ്പച്ചയിലേക്ക് ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ടവർ വരട്ടെ. വീണ്ടും വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
ഇതിപ്പോ ബാച്ചിലേഴ്സിനെ കയറ്റുന്നില്ല, ഫാമിലീനെ മാത്രമേ കയറ്റുന്നുള്ളൂ.
ഓ സ്ഥലത്തൊന്നും കേറാൻ പറ്റൂല.
അല്ല, ഇവിടെ വന്നിട്ട് നമ്മ ഇവിടെ നമ്മൾ എത്ര തവണ വന്നത്?
ആ
ഇത് ബാച്ചിലേഴ്സ് വന്നിട്ട് ഇവിടെ ഫാമിലീസിനെ അലമ്പുണ്ടാക്കുന്നു എന്ന് പറയുന്നത്.
അതാണ് ഗൈസ്, ഞങ്ങളെയല്ലേ അങ്ങോട്ട് വിടുന്നില്ല ഗൈസ്.
അലമ്പുണ്ടാക്കുന്ന ഫാമിലി ബാച്ചിലേഴ്സ് നമ്മളല്ല.
ഞങ്ങളോട് പറയുന്നത് ഒരു പോയി കൊണ്ടുവരണം, എന്നാലേ നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നല്ലേ.
അതെ, ഫാമിലി ആണ്, ഞങ്ങളൊക്കെ ഒരേ ഫാമിലിയാന്ന് പറയുന്നത് വിശ്വസിക്കുന്നില്ല.
വിശ്വസിക്കുന്നില്ല.
നമ്മളെ കൂടെ ഇന്ന് രണ്ട്
നല്ല ഫോട്ടോ ഒക്കെ എടുത്ത് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു, അതുകൂടെ പോയി.
അഷ്റഫ് ഭായി, നമ്മൾ Bahrain ഇലെ മലയാളികൾ പൊളിയല്ലേ? എല്ലാത്തിനും നമ്മൾ ഒരു ഓമന പേരിടും. ഈ കാണുന്ന ഈ ഫോർ സീസൺ ഹോട്ടലിന് ഞങ്ങൾ പേരിട്ട് എന്തറിയോ? H building. അങ്ങ് അപ്പുറം കാണുന്ന ആ ഒരു ബിൽഡിംഗ് ഇല്ലേ, അതിന് ഞങ്ങൾ പേരിട്ട് എന്തറിയോ? Fan building. പിന്നെ അതുപോലെ ഞങ്ങൾ ഫിഷ് റൗണ്ട് ബോട്ടിന് ആക്കൂറ പാർക്ക് എന്ന് പേരിട്ട് സുമതി വളവുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ആ പൊങ്ങുന്ന ബിൽഡിങ്ങിന് ഒരു ഓമന പേര് കണ്ടുപിടിക്കണം. ഉദയഭായ്, ചില നിമിഷങ്ങളുണ്ട് നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത നിമിഷങ്ങൾ. ഞാൻ ഞാൻ ഒറ്റയ്ക്ക് പല രാജ്യങ്ങളും യാത്ര ചെയ്യുന്നൊരു യാത്രികനാണ്. അപ്പോൾ നമ്മളൊരു പരിചയമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് പെട്ടെന്ന് നമുക്ക് ചില ഫ്രണ്ട്ഷിപ്പുകൾ കിട്ടി, അവർ പിറ്റേ ദിവസം നമ്മളെ വണ്ടി കൊണ്ടുപോയിട്ട് ആ രാജ്യത്തിൻ്റെ ചില സ്ഥലങ്ങൾ നമുക്ക് ഇങ്ങനെ കാട്ടിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ആ നിമിഷങ്ങളുണ്ടല്ലോ, ഒരിക്കലും നമ്മളെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. അതായിരിക്കും, അതുപോലെ ആയിരിക്കും ഉദയഭായിക്ക്. ഇപ്പം എൻ്റെ അടുത്ത് നിന്നിങ്ങനെ ഞാൻ ചില കാര്യങ്ങൾ ഉദയഭായി കാണിച്ചിരുന്ന കാര്യങ്ങളുണ്ട്, അത് ഒരിക്കലും മറക്കൂല. നല്ല ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി നമ്മൾക്ക് കാണാം വീണ്ടും. നിങ്ങളുടെ സ്വന്തം nasar texsim. Bye bye, ശുഭദിനം.